മഞ്ഞു പെയ്യും രാവിൽ ഈ മനസ്സുറങ്ങിയോ.
അല്ല ടീച്ചു, നീ എന്താ പാട്ട് പഠിക്കുന്നുണ്ടാ?
മാസ്റ്ററെ, ഒരാൾക്ക് 50 വർഷം പാടാൻ പറ്റാന്നെല്ലാം പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയല്ലേ?
അതെ, നമ്മളെല്ലാം ജനിക്കുന്നതിന് മുന്നേ പാടി തുടങ്ങിയതാ. ഇന്നും എവർ ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പേരേ ഉള്ളൂ, ഇന്ത്യൻ മ്യൂസിക്കിന്റെ വാനമ്പാടി, നമ്മളെ സ്വന്തം ചിത്ര ചേച്ചി. അതെ, നമ്മളെ സ്വന്തം ചിത്ര ചേച്ചി നമ്മളെ കാണാൻ വരികയാണ്.
ഈലോൻ ജീവൻ അവതരിപ്പിക്കുന്ന KS Chithra live in concert. ഇത് എവിടാന്നല്ലേ? സെപ്റ്റംബർ 6 നമ്മുടെ ഷാർജ എക്സ്പോ സെന്ററിൽ. അതെ, ചിത്ര ചേച്ചിയുടെ എക്സ്ക്ലൂസീവ് ലൈവ് ഷോ.
ചേച്ചി മാത്രമല്ല കേട്ടോ, Stephen Devassya, Harishankar, star singer fame Sreerag, Anusree, Rajesh Cherthala, KK Nishad, Anamika, രൂപ രേവതി, പിന്നെ പാട്ട് വർത്താനം ഫെയിം ദിവ്യ കൃഷ്ണയും കൂടി ഉണ്ട് കേട്ടോ. തീരുന്നില്ല, 21ഓളം മ്യൂസീഷ്യൻ അടങ്ങുന്ന ഒരു ലൈവ് ഓർക്കസ്ട്ര നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനാ, പൊളിക്കല്ലേ നമ്മള്?
ഇനിയിപ്പോൾ ചേച്ചിയെ നേരിട്ട് കാണണോ? അതിനുള്ള വഴിയും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ പ്ലാറ്റിനം ലിസ്റ്റിൽ കയറിയാൽ നിങ്ങൾക്ക് എല്ലാവിധ ടിക്കറ്റും അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾ ഡയമണ്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ചിത്ര ചേച്ചിയുടെ കൂടെ ഓണവും ഉണ്ടാവും. അതുപോലെ തന്നെ ചിത്ര ചേച്ചിയെ നേരിട്ട് കണ്ട് സംസാരിക്കാനുമുള്ള അവസരമാണ്. ഇത് ലിമിറ്റഡ് ആണ് കേട്ടോ.
അതുപോലെ തന്നെ ഞങ്ങൾ ഈ പരിപാടിക്ക് ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും ഉണ്ടാവില്ലേ? അടിച്ചു പൊളിക്കല്ലേ?
നിക്ക് നിക്ക് മാസ്റ്ററെ, ഞാനുണ്ടേ.